അപ്പോൾ വൈകുന്നേരമേ എൻ്റെ കൃഷി സ്ഥലത്തൊന്ന് ഇറങ്ങിയതാട്ടോ. നമ്മൾ അവധിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് സ്വല്പം റിലാക്സ് ചെയ്ത് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി കാണാനും ഇവിടെ എന്തൊക്കെയാണ് നട്ടിരിക്കുന്നത്, അതൊക്കെ ഏതൊക്കെ അവസ്ഥയിലായെന്ന് കാണാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം സമയമായപ്പോഴത്തേക്ക് ഞാനൊന്ന് ഇറങ്ങിയതാണ്. ആക്ച്വലി നമുക്കിവിടെ പതുക്കെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ദീപാവലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് വിൻ്റർ അത്യാവശ്യം സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഇപ്പോൾ പതുക്കെ പതുക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ ചെറിയ രീതിയിൽ രാവിലെയും വൈകുന്നേരം ചെറിയ മഞ്ഞുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്, അതെന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് നമ്മുടെ കപ്പളം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ അവധിയൊക്കെ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലാങ്കറ്റ്സൊക്കെ ഒന്നെടുത്ത് എല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് കേട്ടോ. ഭയങ്കര വെയിറ്റുള്ള ബ്ലാങ്കറ്റ്സാണ് അത്. ഇച്ചാനാട്ടോ, ഇച്ചാനും നമ്മുടെ പണിക്കാരും ഒക്കെ ചേർന്നാട്ടോ വാഷ് ചെയ്തിട്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങാനായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു കപ്പളം, ഞാൻ കപ്പളം കുറേ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു കാണുന്നതാണ്, ഇത് നമ്മുടെ കൂർക്ക, കൂർക്കയാണ്. പിന്നെ ഇത് നമ്മുടെ കോളിഫ്ലവർ നട്ടിട്ടുണ്ട്. കോളിഫ്ലവർ കുറച്ചും കൂടെ കൂടെ കൊണ്ട് നട്ടിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ ദിവസം. ഇത് നേരത്തെ നട്ടതാണ്, അതുകൊണ്ട് ഇത്രയായി. പിന്നെ ഇത് നമ്മുടെ വഴുതനങ്ങ, വഴുതനങ്ങയും ആദ്യം നട്ടത് ഇത്രയായി, കുറച്ച് പിടിച്ചു, ബാക്കിയുള്ളത് പോയി. അപ്പോൾ ബാക്കി കുറച്ച് വഴുതനങ്ങയുടെ കൊണ്ട് ചെറുതായിട്ട് നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പച്ചമുളക് കേട്ടോ. പച്ചമുളക് അത്യാവശ്യം പൂവിടാവുന്ന സമയമായി കേട്ടോ. പിന്നെ നമുക്ക് ദേ അവിടെയുണ്ട് കപ്പളം. ഇത് പിന്നെ നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന സ്ഥലത്തെ ടാങ്ക് കേട്ടോ. അത് നമുക്കിനി യൂസ്ഫുൾ ആക്കി എടുക്കണം. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുനട്ട പല വെറൈറ്റിയുള്ള വാഴകളാണ്. ഏത്തവാഴയുണ്ട്, അതുപോലെ തന്നെ ഞാലിപ്പൂവൻ, പാളയംകുടനുണ്ട്, പിന്നെ കദളി വാഴയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ട്, എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ എന്താ പറയുക, തക്കാളിയാണ് നട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ബീൻസ് ആട്ടോ നട്ടിരിക്കുന്നത്. അതായില്ല, കിളുത്ത് വന്നില്ല. പിന്നെ വെണ്ടയ്ക്ക നട്ടിട്ടുണ്ട് ഇവിടെയെല്ലാം. പിന്നെ ഈ ഒരു കാണുന്നത് നമ്മുടെ പാവലം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന പാവയ്ക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്പൻ പാവയ്ക്കയാണ് കിട്ടുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു രീതിയിലുള്ള പാവയ്ക്കയാണ് കിട്ടുന്നത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഒന്നരാടം ഒന്നരാടം അത്യാവശ്യം ആറേഴെണ്ണം വെച്ച് ഇത് ഇതിപ്പോൾ വലിപ്പമായിട്ടില്ല, കുറച്ചും കൂടെ വലിപ്പം വെക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പാവയ്ക്കയാണ് ഇവിടെ കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ വൈറ്റ് കളറുള്ള പാവയ്ക്ക ഇവിടെ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കിട്ടുന്നത്. അപ്പം ഇതേന്ന് എനിക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ മഞ്ഞൾ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയണേ, കപ്പളമുണ്ട്, വാഴയുണ്ട്. പിന്നെ ചീരയുടെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചീരയൊക്കെ പറിച്ച് മാറ്റി വെച്ചു, കുറേ പറിച്ച് കളഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ദേ നമ്മുടെ വേസ്റ്റൊക്കെ ഇടുന്നതിൻ്റെ സൈഡിലായിട്ട് ദേ കാണുന്നത് അവിടെയും കുറച്ച് പാവലമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല പാവയ്ക്ക കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ക്യാമ്പസൊക്കെ ഒന്ന് ക്ലീനായി.
നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മുടെ ഗാർഡനർ ഇതെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അധികം പുല്ലൊന്നും മുളയ്ക്കില്ല കേട്ടോ. നമ്മൾ മഴയൊക്കെ പെയ്യുന്ന സമയത്താണ് കൂടുതൽ പുല്ലും കാര്യങ്ങളൊക്കെ മുളയ്ക്കുന്നത്. ഇനിയിപ്പോൾ ക്ലീൻ ആക്കിയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിടന്നോളൂ കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ ബ്ലാങ്കറ്റ് നല്ല വെയിറ്റാണ്. അപ്പോൾ ഇത് വാഷിംഗ് മെഷീനിൽ കഴുകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിവിടെ എന്താ പറയുക, ടർപ്പോളിൻ വിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലിട്ടിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഈ ഒരു ബാമ്പു ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേലാട്ടോ ഇട്ടേ, അല്ലാതെ നമുക്ക് ഇടാനായിട്ട് പറ്റത്തില്ല. നമുക്ക് ടെറസിൻ്റെ മുകളിൽ പോകാൻ പറ്റത്തില്ല, അല്ലാതെ അഴ കെട്ടി അവിടെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തു. പെട്ടെന്ന് വെള്ളം തോർന്ന് ഉണങ്ങി കിട്ടിക്കോളും. പക്ഷേ ഇത് ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഇന്ന് ഇട്ടതാണിത് കണ്ടോ. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസം എടുക്കുമായിരിക്കും അത്യാവശ്യം ഉണങ്ങി കിട്ടാനായിട്ട്. പിന്നെ ഈ കാണുന്നത് ഒരു കാന്താരി ചെടിയാട്ടോ. അത്യാവശ്യം നല്ല പൂക്കളൊക്കെ ഉണ്ട്, പക്ഷേ കുഞ്ഞു കാന്താരിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഞാൻ കുറേ വിത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് ഞാൻ പറിച്ച് നട്ടതാണ്, നേരത്തെ സ്കൂളിൽ നിന്ന് ഞാൻ പറിച്ച് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നന്നായിട്ട് വളരാത്തത്. അപ്പോൾ എന്തായാലും ഞാൻ പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കാന്താരി എന്തായാലും നമുക്ക് മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ. പിന്നെ കപ്പള ഇവിടെ ഉണ്ട് കേട്ടോ. അത് അത് ഈ ഒരു ഇതിലായിപ്പോയി, എന്താണെന്ന് അറിയത്തില്ല. രണ്ടെണ്ണം ഉണ്ട്. പിന്നെ എന്താ പറയണേ, അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു ഇവിടുത്തെ നമ്മുടെ ക്യാമ്പസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. നമ്മുടെ ടൈഗറാട്ടോ അവിടെ കിടന്നുറങ്ങുന്നത്.